Welcome back to Dasettan's Vlogs. ഇന്നത്തേത് വിഷുവിന്റെ തലേ ദിവസവും വിഷുവിന്റെ അന്നത്തെയും വിശേഷങ്ങളാണ്. വിഷുവിന്റെ തലേന്ന് ഒരു ദിവസത്തേക്ക് നാട്ടിൽ വന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഓഫീസിന്റെ സൈഡിലുള്ള വിഷുക്കൊന്ന മരമാണ്. നാളെ രാവിലെ ഇവിടുന്ന് ബോംബെയിലേക്ക് പോകും. പിന്നെയുള്ള കാഴ്ചകൾ ബോംബെയിലെ വിഷു കണിയുടെ ഇതാണ്. എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആർക്കും തൊടാൻ തരൂല. ഞാൻ തരൂല.
അങ്ങനെ കണ്ണൂർ എയർപോർട്ടിൽ എത്തി. ഇനി ഇവിടുന്ന് 12:30-ന്റെ ഫ്ലൈറ്റിൽ നേരെ ബോംബെയിലേക്ക്. കണ്ണൂർ എയർപോർട്ട് ഫുള്ള് കാലിയാണ്. ഒന്ന് നാലോ അഞ്ചോ ഫ്ലൈറ്റ് മാത്രമേ ഇവിടെ.
A little bit of work to do. Final words, final skipper's Shane Watson. What's he saying?
പൂ പറിക്കുന്ന നമ്മളെ ഫ്രണ്ടല്ല ഇവിടെ പണിയുന്നതാണ്. അയാളെനിക്ക് പൂ പറിച്ചു തരുന്നത്. സമാൽക്ക് ഒരു സഞ്ചി നിറച്ച് തുമ്പപ്പൂവും ഞാൻ.
കണ്ണിനെ എന്താണ് വിളിച്ചത്?
കണ്ണനെ സുന്ദരിയായിട്ട് കുളിച്ച് സുന്ദരിയായി സാരിയെല്ലാം എടുത്ത് പൊട്ട് കൊടുത്ത വീഡിയോ നമ്മൾ ഇടുന്നതാണ്.
കണ്ണൻ ഉണ്ണിയപ്പത്തിന് വേണ്ട തേങ്ങയെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ് ഗായ്സ്. ഇപ്രാവശ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കണ്ണനാണ്.
അങ്ങനെ കണ്ണൻ എന്നത് മറ്റേ
ഉണ്ണിയപ്പം.
അങ്ങനെ കണ്ണൻ ഉണ്ണിയപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
എന്നെ ഒതുങ്ങാൻ വിടുന്നില്ല അതും.
പാലട.
ലിജേന്റെ വിഷു സദ്യ എല്ലാം റെഡി ആട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. ഇത് അവിയല്, പിന്നെന്താ, പച്ചടി, ഇത് മാങ്ങ അച്ചാറ്, ബീട്രൂട്ട് പച്ചടി,
പച്ചടി, അച്ചാറ്, ബീട്രൂട്ട് പച്ചടി, അത് ഇത് മോരാ,
ഇത് മോര്. ഇത് നമ്മൾ ഇത്തിരി ഇത്തിരി കുടിച്ചു.
ഇത് സാമ്പാർ,
ഇപ്പൊ അത്യാവശ്യമില്ല.
ആ, ഇത് നല്ല വറുത്തരച്ച കണ്ണൂർ സാമ്പാർ.
അത് കൂട്ടുകറി.
കണ്ണൂർ തലശ്ശേരി സാമ്പാർ.
അതെ, ഇത് കൂട്ടുകറി,
സാമ്പാർ ഞാൻ ഉണ്ടാക്കിയത്.
അമ്മ
കേബേജ് തോരൻ,
പ്രമോദേട്ടാ,
ആ, കേബേജ്. ആ.
അത് പൈനാപ്പിൾ,
ആ ഇതൊരു സ്പെഷ്യൽ
ഇതെന്നാ?
പൈനാപ്പിൾ.
പൈനാപ്പിൾ പച്ചടി.
ഇപ്പൊ ടേസ്റ്റ് നോക്കാൻ പറ്റുമോ?
പച്ചടി കിച്ചടി
ആ
ആ, ടേസ്റ്റ് നോക്കാം.
എന്നും പറയും കേട്ടോ.
പറ്റാ?
ആ,
അത് മാമ്പായ പുളിശ്ശേരി.
ടേസ്റ്റ് നോക്കാം.
മാമ്പയർ പുളിശ്ശേരി. ആ, ടേസ്റ്റ് എങ്ങനെയുണ്ട്? ടേസ്റ്റ്. ആ,
അവിടെ
ടേസ്റ്റ്
മുമ്പിലാളുള്ളത് കൊണ്ട് അടിപൊളിയെന്ന് പറഞ്ഞതായിരിക്കും.
എന്താ പുത്തരി
ആന്നല്ല.
അല്ല, കാണുമ്പം തന്നെ മിനിമം ഗ്യാരണ്ടി.
ചോറ്. പിന്നെ ഇതെന്നാ ഇത്?
ഇത് നമ്മുടെ കൂട്ടുകറി, അതും
കൂട്ടുകറി, അത് കൂട്ടുകറിയുടെ ഇത്
കൂട്ടുകറി.
കണ്ണൂർ സ്പെഷ്യൽ കൂട്ടുകറി.
പ്രഥമ. ഇത് ഷീന ഉണ്ടാക്കി കൊണ്ടുവന്ന, ഞാൻ
ഇത്
ഇതെന്റെ
ഉണ്ടാക്കിയത്.
പ്രഥമ. ഇത് ഷീന ഉണ്ടാക്കി കൊണ്ടുവന്ന പ്രഥമ.
സ്വന്തം പ്രഥമൻ പരിപ്പ് പ്രഥമൻ.
ഇത് പാലട ഉള്ളിലാണ്.
ബാക്കി പാലട ഉള്ളിൽ.
പാലട ഉള്ളിൽ പുളിയിഞ്ചി.
പുളിയിഞ്ചി കാണിച്ചാ?
പുളി ഇഞ്ചി.
ഷീന സദ്യ ഉണ്ണാൻ വേണ്ടിട്ട് ഇലയെല്ലാം ക്ലീൻ ചെയ്യുകയാണ്.
ഇന്ന് രാവിലെ മുതൽ ഒരു പണി എടുക്കാണ്ട് ഇവിടെ വന്നിട്ട് വ്ളോഗറെ കണ്ട ഉടനെ അതാ എല്ലാവർക്കും കയറി. ഒരു പണി രാവിലെ എടുത്തിട്ടില്ല. ഇന്ന് രാവിലെ ദോശ, മറ്റേ അമ്പാലിന് ദോശ മേടിക്കുക.
അമ്പലുണ്ട് ഇപ്പോഴും?
വിഷു ആയിട്ടാ?
ആ, ഇവിടെ വന്നിട്ട് വ്ളോഗറെ കണ്ടപാട് അവള് ഭയങ്കര ഉത്സാഹം.
വിഷു ആയിട്ട് രാവിലെ.
എന്തെങ്കിലും പണിയെടുക്കണ്ടേ വിഷു ആവുമ്പോ നമ്മള്.
അല്ല, അമ്പലുണ്ട് ഇപ്പോഴും.
അമ്പാലമ്പ.
മതി പപ്പടം ഷീന.
അതുണ്ട്, മറ്റേ അത് മഞ്ഞക്കറിയില്ലേ?
മാമ്പഴക്കറി.
ആ
അത് വേണ്ടായിരിക്കും, കുറച്ചൊരു സ്പൂൺ കൊണ്ട് തൊടിച്ചു ജസ്റ്റ് കുറച്ച് കുറച്ച് കളയണം.
ए लाल साड़ी, आपको सिर्फ साड़ी आ रहा है।
हाँ, तेरा नहीं आ रहा है।
कितनी उम्मीद से कैमरा की तरफ देख रही लड़की है।
हाँ।
ये कोई नहीं खा रहा ना?
अच्छा।
किसी को खाना है?
चलो दो बार।
तू खाना।
नहीं, बहुत खाया मैंने।
എന്നെ കുടിച്ചോ?
വാ ദീദിനല്ലേ ആ കുട്ടി പാവം.
ആ, അതെ.
नहीं ബസ്.
മതി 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 മതി, അവന് മതി.
यार, मैंने ऐसा नहीं है, दिखाओ चाहिए वो ऐसा ही।
हर्ष तो डर ही गया।
അങ്ങനൊന്നുമില്ല.
सद्य बोले तो
കണ്ണാ കുടിച്ച മോനെ കുറച്ച്.
കൈ ഇങ്ങനെ
ആ കുടിച്ചോ, വലിച്ചോ വലിച്ചോ. ആ തന്നെ.
സംഭവം ഇങ്ങനെ തീരുന്നുണ്ട്, പക്ഷെ ലിജേന്റെ ഇങ്ങനെ വർക്കാകുന്നുണ്ട്. ലിജ
കുഞ്ഞിക്ക് കൊടുക്കാൻ തന്നെ ലിജ തിന്നു.
ആ കുട്ടിക്ക് കൊടുക്കാൻ നിന്നിട്ട് ലിജ ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുന്ദരമായിട്ട് ഉറങ്ങുന്നു.
ക്ഷീണിച്ച് ലിജന്റെ ഭക്ഷണം കാത്ത് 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 ഒരാൾ നല്ല ഉറക്ക.
ഇല തുടച്ചിട്ടുള്ള ക്ഷീണായിരിക്കും അല്ലേ?
സാമ്പാർ
क्या तुम लोग को कोई अटैक करने आया था इगतपुरी में?
हाँ, बस बस बस।
സംഭാരം ഇല്ല.
मैं बस बस भी पैनिक नहीं। वो जैसे ऑन टाइम आते हैं ना, सेम वैसे ही।
जी, मैं बिल्कुल पैनिक नहीं।
बिल्कुल नहीं। सब लोग हो गए थे। सब चुप हो, सब चुप थे, सब चुप थे।
रश्मि ये सब्जियां खा लेती है, राइस नहीं खाती है।
मैं वही करने वाली हूँ घर पे भी।
ഓമര അരഞ്ഞാണം.
നിങ്ങൾ കൊറേ പ്രാവശ്യം പറഞ്ഞാലും എന്റെ സാമ്പാർ തന്നെയാ നാളെ തൊട്ട് കഴിക്കണ്ട. ലിജേന്റെ തിന്നേ കിട്ടുള്ളൂ. ലിജയ് സാമ്പാർ അടിപൊളിയാ, ലിജയ് സാമ്പാർ അടിപൊളിയാ പറഞ്ഞാ അവള് ദിവസം ഉണ്ടാക്കി കൊണ്ട് തരുവാ? ഇല്ലല്ലോ.
അവളുണ്ടാക്കാൻ വിളിക്കൂല.
മൂന്ന് നാല് വെഗിന്റെ കൂടെ.
ഒലക്ക അതിന് പറഞ്ഞു കേട്ടോ.
അല്ല, നാളെ
सांबार सच में मस्त बना।
ആ, നല്ലതാണ്.
ഞാനില്ലേ ഇന്ന് കുറച്ച് സമാധാനം.
सवेरे हमने कितना डोसा खाया बैठ के।
बाप काउंट ही नहीं, हम लोगों ने बहुत खाया।
चार चार।
हम लोग काउंट ही नहीं कितना तुमने मतलब चार खाया।
ये मेरा चार है।
सबको चार चार ही दिया शायद, सबको ठूस ठूस के खिलाया।
രണ്ടാളും വേറെ വീഡിയോ നോക്കിയിട്ടില്ല.
फेस ऐसा 90%।
लिटिल बाइक है ना।
तेरे इसमें ही डालना है तेरे वीडियो।
നല്ല തുണി കൊടുക്കാത്ത ഫോട്ടോ ആയിരിക്കും.
नहीं नहीं, वैसा कुछ नहीं है।
वैसा।
तो तेरा काम होने के बाद तूने पेन देना नहीं चाहिए। होने के लिए 18 साल।
अरे ओबे, उसको ऐसे और करो ना, डिटैच लग।
सही बोल रहा हूँ ना भाई?
गैप फिल अप करो, हाँ।
अन्ना, सही है ना, 21 साल?